India Qatar honorary trade കമ്മീഷണറായി വരന്തരപ്പള്ളിയിലെ ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് സിഇഒ doctor K S. കൊച്ചുമോനെ നിയമിച്ചു.
രണ്ട് രാജ്യങ്ങളുടെയും ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുക, വ്യാപാര വാണിജ്യ സഹകരണം ശക്തമാക്കുക എന്നിവയാണ് ട്രേഡ് കമ്മീഷണറുടെ ചുമതല. ഖത്തർ സർക്കാർ, ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം, Indian economics organisation, India Qatar trade council എന്നിവരുടെ ശുപാർശ പ്രകാരം 5 വർഷത്തേക്കാണ് നിയമനം. തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ കെ.എസ്. കൊച്ചുമോന് ഖത്തർ ട്രേഡ് കമ്മീഷണറായുള്ള പദവി കൈമാറി. കിർഗീസ് റിപ്പബ്ലിക്കിന്റെ ഇന്ത്യൻ അംബാസിഡർ അസ്കാർ ബഷീമോവ് മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ കെ.എസ്. കൊച്ചുമോൻ അസ്കാർ ബഷീമോവിനെ പൊന്നാട നൽകി ആദരിച്ചു. ഇന്ത്യയും കിർഗിസ്ഥാനും തമ്മിലുള്ള വ്യാപാര സാധ്യതകൾ സംബന്ധിച്ച ചർച്ചയ്ക്കും ചടങ്ങ് വേദിയായി. ഖത്തർ ട്രേഡ് കമ്മീഷണറായി തെരഞ്ഞെടുത്തതിന്റെ സർട്ടിഫിക്കറ്റ് ഉച്ചകോടിയിൽ കിർഗിസ്ഥാൻ അംബാസിഡർ ഡോക്ടർ കൊച്ചുമോന് നൽകി. ആയുർവേദ ഉൽപ്പന്നങ്ങളുടെ വ്യാപാരം, ടൂറിസം, ജലവൈദ്യുതി പദ്ധതികൾ, ആരോഗ്യ ചികിത്സ, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിൽ ഇന്ത്യയും കിർഗിസ്ഥാനും തമ്മിലുള്ള വ്യാപാര സാധ്യതകൾ മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ച് കിർഗിസ്ഥാൻ അംബാസിഡറും ഡോക്ടർ കൊച്ചുമോനും ഉച്ചകോടിയിൽ സംസാരിച്ചു. Commonwealth trade commissioner doctor Varghese Moolan, ITO president doctor Asif Iqbal, doctor Krishnakumar എന്നിവർ സന്നിഹിതരായി. ആയുർവേദ മരുന്ന് നിർമ്മാണ വിതരണ രംഗത്ത് കാൽ നൂറ്റാണ്ടിലേറെയായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഹരിത.
And that's really going to be India's gift to the world to see how is it we can look at. And Dr. Kunjaban, I think with your supervision, we're going to be able to see how is it.
Arab and Eurasian regions. I will work hard to connect your countries, promoting growth and prosperity.